സംസ്ഥാനത്തെ എസ് എസ് എൽ സി പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. തൊണ്ണൂറ്റി ഒൻപത് ദശാംശം അഞ്ചാണ് വിജയ ശതമാനം. ഇടുക്കി ജില്ലയ്ക്ക് തൊണ്ണൂറ്റി ഒൻപത് ദശാംശം അഞ്ച് ഒൻപത് ശതമാനം വിജയം നേടാനായി.
മാർച്ച് മൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെയാണ് ഇത്തവണത്തെ എസ് എസ് എൽ സി പരീക്ഷ നടന്നത്. മൂവായിരത്തി എഴുപത്തിരണ്ട് സെന്ററുകളിലായി നാല് ലക്ഷത്തി ഇരുപത്തിയേഴായിരത്തി ഇരുപത് വിദ്യാർത്ഥികൾ രജിസ്റ്റർ ചെയ്തതിൽ നാല് ലക്ഷത്തി ഇരുപത്തിയാറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതി. ഇതിൽ രണ്ട് ലക്ഷത്തി പതിനേഴായിരത്തി നാനൂറ്റി എൺപത്തിയെട്ട് പേർ പെൺകുട്ടികളും രണ്ട് ലക്ഷത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഒൻപത് പേർ ആൺകുട്ടികളുമായിരുന്നു. നാല് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് വിദ്യാർത്ഥികളാണ് ഉപരിപഠനത്തിന് യോഗ്യത നേടിയത്. ഇതിൽ അറുപത്തൊന്നായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒൻപത് പേർ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കി. ഇടുക്കിയിൽ തൊടുപുഴ വിദ്യാഭ്യാസ ജില്ലയിൽ അറുന്നൂറ്റി ആറ് പേരും കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലയിൽ അറുന്നൂറ്റി അറുപത്തി ആറ് വിദ്യാർത്ഥികളും എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കി. തൊടുപുഴ വിദ്യാഭ്യാസ ജില്ലയിൽ നാലായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയാറ് പേർ പരീക്ഷ എഴുതിയതിൽ നാലായിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി. തൊണ്ണൂറ്റി ഒമ്പത് ദശാംശം അഞ്ചാണ് വിജയ ശതമാനം. കട്ടപ്പന വിദ്യാഭ്യാസ ജില്ലയിൽ ആറായിരത്തി മുന്നൂറ്റി എഴുപത്തി ഒൻപത് പേർ പരീക്ഷ എഴുതിയതിൽ ആറായിരത്തി മുന്നൂറ്റി അൻപത്തിയേഴ് പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി. തൊണ്ണൂറ്റി ഒമ്പത് ദശാംശം ആറ് ആറാണ് വിജയ ശതമാനം. പരീക്ഷയിൽ ജില്ലയ്ക്ക് തൊണ്ണൂറ്റി ഒൻപത് ദശാംശം അഞ്ച് ഒൻപത് ശതമാനം വിജയം നേടാനായി. പരീക്ഷാ പേപ്പറുകളുടെ മൂല്യനിർണ്ണയം ഏപ്രിൽ മൂന്ന് മുതൽ ഇരുപത്തിയാറ് വരെയാണ് നടന്നത്.